ഹലോ, Kerala Ruchiയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് ഒരു രസമാണ് കേട്ടോ. ഇപ്പോൾ മഴക്കാലൊക്കെ അല്ലേ, ഇടയ്ക്കിടയ്ക്ക് രസമൊക്കെ വെച്ച് കഴിക്കുന്നത് നല്ലതാണ്. ഇപ്പോൾ ഒരു ടീസ്പൂൺ കുറച്ച് കുരുമുളക്, കുറച്ച് ജീരകം, പിന്നെ ഒരു കഷ്ണം ഇഞ്ചി, കുറച്ച് വെളുത്തുള്ളി, 4 പച്ചമുളക്. പിന്നെ ഇത് നമുക്ക് ചതച്ചെടുക്കണം കേട്ടോ. ഒരു ചെറുനാരങ്ങയുടെ അത്രയും പോന്ന പുളി വെള്ളത്തിലിട്ടിട്ട് പിഴിഞ്ഞെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ ഇതൊരു ഏകദേശം 2 ഗ്ലാസ് ഉണ്ടാവും കേട്ടോ. അതുപോലെ നേരത്തെ പുളി ഇത്തിരി കുതിർത്തിയിട്ട് പിഴിഞ്ഞെടുക്കുക. അത് ഞാൻ അങ്ങനെ ചെയ്തതാണ്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് സാധനങ്ങൾ ചേർക്കണം. ഇവിടെ ഇടയ്ക്കിടയ്ക്ക് മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. ആദ്യം ഒന്ന് പെയ്യും, അത് നിൽക്കും, പിന്നെ ഇത്തിരി വെയിൽ കാണും, ഒരു 5 മിനിറ്റ് കഴിയുമ്പോൾ വീണ്ടും മഴ പെയ്യും. അങ്ങനെയാണ് ഇവിടെ മഴ പെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു ടീസ്പൂണ് മുളക് പൊടി, ഇത് കാശ്മീരി മുളക് പൊടി കേട്ടോ. ഒരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂണ് മല്ലിപ്പൊടി. നമുക്കൊന്ന് ഇളക്കി കൊടുക്കുക. ഇതിൻ്റെ കൂടെ നമ്മൾ കായപ്പൊടി ആണെങ്കിൽ കായപ്പൊടി ഇടുക. ഞാനിപ്പോൾ ഈ കായമാണ്, മുഴുവനോടുള്ള കായം ഇവിടെ ഉണ്ടായിരുന്നു, കായമാണ് ഇടുന്നത്. കായം കുറച്ചധികം ഇടാം കേട്ടോ. അപ്പം മഴക്കാലത്തൊക്കെ കുടിക്കാൻ പറ്റിയ രസമാണ്. പിന്നെ ചോറിനും ഒക്കെ നല്ലതാണ്. ഇപ്പൊ നമ്മളൊരു ദിവസം രസം വെച്ചാൽ നമുക്ക് ചിലപ്പോൾ 2 ദിവസം 3 ദിവസം ഉണ്ടാവും. പിന്നെ ഇത്രയും കായ എടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഇതിലിട്ട് കൊടുക്കുക. അപ്പൊ ഇത് അലിഞ്ഞു പോയിക്കോളൂ കേട്ടോ. ഞാനിതൊരു വീഡിയോ കണ്ടതാണ് കേട്ടോ ഈ രസത്തിന്റെ. എനിക്ക് കായം നന്നായിട്ട് നല്ല ഇഷ്ടമാണ്. അപ്പൊ ഇത്തിരി കൂടുതൽ തന്നെ ഞാൻ കായൊക്കെ ചേർക്കും കറികളിൽ. എന്നാ വല്ലാണ്ട് കുത്തല് കായല്ല, എന്നാലും ഇത്തിരി നന്നായിട്ട് നല്ല മണം വരാൻ തരത്തിലുള്ള കായം ചേർക്കും. രസം ഉണ്ടാക്കുമ്പോൾ ഈ കായൊക്കെ നന്നായിട്ട് അലിഞ്ഞു പോകും. അപ്പൊ നമുക്കിത് ഇവിടെ മാറ്റി വെക്കാം. എന്നിട്ട് ഇത് ചതച്ചെടുക്കാം നമുക്ക്. ഈ ചതച്ചെടുത്തതും കൂടി ഇതിലിടണം കേട്ടോ. ഞാൻ ചതച്ചെടുക്കട്ടെ. എന്ത് ഇടികല്ലിലുണ്ടെങ്കിൽ ഇടികല്ലിലിട്ട് ചതയ്ക്കാം. ഇപ്പൊ ഞാൻ മിക്സിയുടെ ജാറിലാണ് ചതയ്ക്കാൻ പോണത്. അപ്പൊ നമ്മൾ ചതച്ചെടുത്തിട്ടുണ്ട്, അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. വെളുത്തുള്ളി, ഇഞ്ചി, കുരുമുളക്, ജീരകം, പച്ചമുളക്.
ഇതും കൂടി ഇതിലിട്ടിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അപ്പം നമ്മൾ ഇതിലാണ് രസം ഉണ്ടാക്കുന്നത്. നമുക്ക് ഈ കലക്കി വെച്ചത് ഇതിലേക്ക് ഒഴിക്കുക. കായം അല്ലാതെ അതിൽ ചേർന്നു. ഇതൊരു 10 ഗ്ലാസ് രസമാണ് കേട്ടോ. അപ്പം നമ്മൾ ഇതൊരു 8 ഗ്ലാസ് വെള്ളവും കൂടി ഉണ്ട്. 2 ഗ്ലാസ് നമ്മുടെ പുളിവെള്ളം. അപ്പം നമുക്കിത് അടുപ്പത്ത് വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് ചെറിയ ഉള്ളിയാണ് വേണ്ടത് കേട്ടോ. എൻ്റെ കയ്യിൽ ചെറിയ ഉള്ളി ഇല്ല, അപ്പം ഞാൻ സവോളയാണ് ചേർക്കണേ. പക്ഷെ ചെറിയ ഉള്ളി ചേർത്തതാണ് നല്ലത് കേട്ടോ. ഞാൻ സവോളയാണ് ചേർക്കണത്. അല്ലെങ്കിൽ ഒരു 5-8 ചെറിയ ഉള്ളി നമ്മൾ ചെറുതായി അരിഞ്ഞെടുത്താൽ മതി കേട്ടോ. പിന്നെ ഈ 2 തക്കാളി. ഇതൊരു കുക്കറിൽ ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്ക് ഇതൊക്കെ വഴറ്റിയിട്ട് ആ വെള്ളം അതിലേക്ക് ഒഴിച്ചാൽ മതി കേട്ടോ. നമുക്ക് സ്റ്റൗ കത്തിച്ചു കൊടുക്കാം. ചീഞ്ചട്ടി വെച്ച് കൊടുക്കുക. നമ്മുടെ രസം അത് ഫുള്ളായി പാത്രം. അപ്പോൾ നമുക്കതിൽ ഇനി ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇതിൽ വഴറ്റിയിട്ട് നമുക്ക് അതിലേക്ക് ഇടാം. നമുക്കിതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു ടീസ്പൂണ് കടുക്, അര ടീസ്പൂണ് ഉലുവ, കുറച്ച് ഉണക്കമുളക്. ഇനി നമുക്ക് ചുവന്നുള്ളി ഇട്ട് കൊടുക്കാം. തക്കാളി ചേർക്കാം കേട്ടോ. ഇതൊന്ന് വഴണ്ടി കിട്ടിയിട്ടുണ്ട്. നമുക്കിത് വാങ്ങിയിട്ട് രസം വെച്ച് കൊടുക്കാം. നമുക്ക് ഈ വഴറ്റിയെടുത്ത സാധനങ്ങൾ ഇതിലിട്ട് കൊടുക്കാം. ഇത് സ്ഥലമില്ലാത്ത കാരണം അങ്ങനെ ചെയ്തത്, അല്ലെങ്കിൽ നമുക്ക് ഒറ്റ പാത്രത്തിൽ തന്നെ ഇത് ആക്കിയെടുക്കാം കേട്ടോ. നമ്മൾ എടുത്ത പാത്രം ചെറുതായിപ്പോയി. തിളച്ചതിന് ശേഷം ഒരു 5 മിനിറ്റ് നേരം കൂടി നമുക്ക് തിളപ്പിക്കണം. ഇതിലേക്ക് ഉപ്പിട്ട് കൊടുക്കുക. നമ്മൾ ഉപ്പിട്ടിട്ടില്ല.
അപ്പം നമ്മളിതിലേക്ക് കല്ലുപ്പാണ് ഇടണം കേട്ടോ. ചിലപ്പോൾ ഇത് തിളച്ച് പൊങ്ങാം. എന്തായാലും 5 മിനിറ്റ് നേരം നമുക്ക് തിളപ്പിക്കണം അടുപ്പത്ത് വെച്ചിട്ട്. ഇതിപ്പോൾ 2-3 ദിവസമൊക്കെ നമുക്ക് എടുക്കാം കേട്ടോ. കേടൊന്നും ആവില്ല. നമ്മൾ ഇടയ്ക്കൊന്ന് തിളപ്പിച്ചാൽ മതി. ദിവസത്തിൽ ഒരു പ്രാവശ്യം 2 പ്രാവശ്യം ഒന്ന് തിളപ്പിച്ച് വെക്കുക. ഇത്രയും കൂടി വലിയ പാത്രം എടുക്കണ്ടായിരുന്നു. ഒരു ചട്ടിയൊക്കെയാണ് വെക്കണേന്നുണ്ടെങ്കിൽ അതിൽ കടുക് പൊട്ടിച്ച് നമുക്ക് ഇത് അതിൽ ചേർക്കായിരുന്നു. അല്ലെ കുക്കറാണെങ്കിലും മതി. സ്റ്റീൽ പാത്രമായ കാരണം നമുക്ക് അതിൽ കടുക് പൊട്ടിക്കാനും പറ്റിയില്ല. അതാണ് ചീഞ്ചട്ടിയിൽ കടുക് പൊട്ടിച്ച് വഴറ്റിയിട്ട് അതിലിട്ടത്. അപ്പം ഒന്ന് തിളക്കട്ടെ, ഒരു 5 മിനിറ്റ് നേരം തിളയ്ക്കണം. മഴക്കാലത്ത് നല്ലതാണല്ലോ രസം ഒന്ന് ചൂടാക്കിയിട്ട് കുടിക്കാനൊക്കെ. ഒന്ന് ഇളക്കി കൊടുക്കുക, അല്ലെങ്കിൽ പൊങ്ങി ചിലപ്പോൾ പുറത്തേക്ക് പോകും. ഇനി ഒരു 5 മിനിറ്റ് നേരം അത് തിളക്കട്ടെ കേട്ടോ. അപ്പോൾ നമുക്കിതിലേക്ക് മല്ലിയില ചേർക്കാം. അപ്പോൾ നമ്മൾ മല്ലിയില ചേർത്തിട്ട് അതിൽ ക്യാമറ ഓഫായിരുന്നു. ഇനി നമ്മുടെ രസം വാങ്ങാറായിട്ടുണ്ട്. ലാസ്റ്റ് നമ്മൾ മല്ലിയില ഇട്ടിരുന്നു കേട്ടോ. ഈ മഴക്കാലത്തൊക്കെ ഇടയ്ക്ക് രസം ഉണ്ടാക്കി കഴിക്കുക.